ചില ആൾക്കാർ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കും കേട്ടോ. ഇന്ന് കണ്ട നല്ല ഒരു മനസ്സിൽ തട്ടിയ കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഒരുപാട് പേര് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നായ്ക്കുട്ടി അവിടുന്ന് വെള്ളം കുടിക്കുകയാണ്. പക്ഷെ അതിന് കറക്റ്റ് വെള്ളം കിട്ടുന്നില്ല. അപ്പോൾ അവിടുത്തെ ആ ജോലി ചെയ്യുന്ന ആ ഒരു സ്ത്രീ ആ ഒരു നായ്ക്ക് വെള്ളം കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതൊക്കെ എത്ര സിമ്പിളല്ലേ എന്നുള്ളത്. പക്ഷെ ഇതൊന്നും സിമ്പിളല്ല. ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ആകാശത്തുള്ളവൻ നിന്നോട് തീർച്ചയായിട്ടും കരുണ കാണിക്കും. ഇതൊന്നും ചെറിയ നിസ്സാര കാര്യമല്ല. ഇതൊക്കെ വലിയ ഒരു പുണ്യം കിട്ടുന്ന ഒരു പ്രവൃത്തി തന്നെയാണ്. നിങ്ങൾക്കൊക്കെ ഒരു സംശയമല്ലേ, ദുഷ്ടന്മാർ പന പോലെ വളർന്നിട്ടും എന്താണ് ഈ ഒരു ലോകം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്? അതിനൊക്കെ ഉത്തമ ഉദാഹരണമാണ്. ഇവരെ പോലുള്ള ആളുകൾ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു ലോകം ഇന്നും മുന്നോട്ട് പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക.